ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ജീവിതത്തിൽ വിജയം കൈവരിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതിൽ സ്ഥിരോത്സാഹം, കഠിനാധ്വാനം, ആത്മവിശ്വാസം എന്നിവയുണ്ടായിരിക്കണം. അതോടൊപ്പം പെരുമാറ്റച്ചട്ടങ്ങളും വേണം. എൻ്റെ സമയം ശരിയല്ലെന്നും എത്ര ബുദ്ധിമുട്ടിയിട്ടും കാര്യമില്ലെന്നും പറഞ്ഞ് തൻ്റെ കർത്തവ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവരുണ്ട്. സമയമല്ല, നമ്മുടെ പ്രവർത്തന രീതിയാണ് നമ്മുടെ വിജയത്തിൻ്റെ രഹസ്യം. സമയം ഒരിക്കലും നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നില്ല. അതിനാൽ കിട്ടുന്ന സമയവും സന്ദർഭവും സമർത്ഥമായി വിനിയോഗിക്കുന്നതിലാണ് നമ്മുടെ വിജയം. ഒരാൾ അമ്പത് വയസ്സ് വരെ ജീവിക്കുന്നുവെന്ന് വയ്ക്കുക. അപ്പോൾ അയാൾ ഇരുപത്തഞ്ച് വർഷം പ്രവർത്തിക്കുകയും ഇരുപത്തഞ്ച് വർഷം ഉറങ്ങുകയും ചെയ്തിരിക്കുന്നുവെന്ന് അർത്ഥം. ഇതേക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? പന്ത്രണ്ട് മണിക്കൂർ ഉറക്കവും പന്ത്രണ്ട് മണിക്കൂർ ജോലിയും, ഇതാണ് ശരാശരി കണക്ക്. ഇതിൽ ചിലർ പതിനെട്ട് മണിക്കൂർ വരെ ജോലി ചെയ്യുന്നവരായിട്ട് കാണാം. അതുപോലെ പതിനെട്ട് മണിക്കൂർ ഉറങ്ങുന്നവരുമുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ ആയുസിൻ്റെ പകുതി ഭാഗവും ഉറങ്ങി തീർക്കുകയാണ് നാം. നാം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതമെന്നത് ഒരു സൂപ്പർ ഫാസ്റ്റ് കാറിനോട് ഉപമിക്കാം. ഈ കാറിന് ഡ്രൈവറില്ല, നിങ്ങളായിരിക്കണം കാറിൻ്റെ ഡ്രൈവർ. അതിനെ ഏത് ദിശയിലേക്കാണ് നയിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. കാറിൻ്റെ സ്റ്റിയറിംഗ് മറ്റൊരാളെ ഏൽപ്പിച്ച് പിൻസീറ്റിലിരുന്ന് ഹായ് ഹായ് എന്ന് പറഞ്ഞ് യാത്ര ചെയ്താൽ കാർ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയെന്ന് വരികയില്ല. കാരണം കാർ ഓടിക്കുന്നത് മറ്റൊരാളാണ്. നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ കൊണ്ട് തീരുമാനമെടുക്കാൻ അനുവദിക്കരുത്. അതുപോലെ സീറ്റിലിരുന്ന് കാറിൻ്റെ നിയന്ത്രണം നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം. അപ്പോഴേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കാർ എത്തിച്ചേരുകയുള്ളൂ. പക്ഷേ ഇവിടെ ഒരു കാര്യം പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കാർ സ്റ്റാർട്ടാക്കുന്നതിന് മുമ്പ് തന്നെ പോകേണ്ടുന്ന ദിശ ശരിയാണോ എന്ന് അന്വേഷിക്കണം. അതായത് പാത നന്നായിരിക്കണം. എന്നാൽ മാത്രമേ ആ കാർ സുരക്ഷിതമായി ലക്ഷ്യത്തിലെത്തൂ. പല തീരുമാനങ്ങൾ സ്വന്തമായി എടുക്കാൻ കഴിയാത്തവരാണ് നാം. തീരുമാനമെടുക്കാൻ മറ്റുള്ളവരുടെ സഹായം തേടുന്നവരാണ് നാം. നാമായിരുന്നാൽ മാത്രമേ ഉറച്ച തീരുമാനമെടുക്കാനാവൂ. അതെന്താണ് നാം നാമായിരിക്കുക? ഒരിക്കൽ പത്രത്തിൽ ഒരു വാർത്ത വന്നു. ഗാനകോകിലം ലതാ മങ്കേഷ്കർ വിദേശയാത്ര കഴിഞ്ഞ് ഇന്ത്യയിൽ തിരിച്ചെത്തുമ്പോഴേക്കും അവരുടെ വീടിന് മുന്നിൽ നിർമ്മാതാക്കളുടെ ക്യൂ. അവരുടെ ഒരു കോൾ ഷീറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് അവർ. എന്തിനാണ് ലതാ മങ്കേഷ്കറെ കാത്തു നിൽക്കുന്നത്? മറ്റു ഗായകന്മാരില്ലാത്തത് കൊണ്ടാണോ? അല്ല, ലതയുടെ പാട്ട് ഉണ്ടെങ്കിലേ വിതരണക്കാർ സിനിമ എടുക്കുകയുള്ളൂ. എന്താണ് ഇവരുടെ പ്രത്യേകത? ലതാ മങ്കേഷ്കർ ആരംഭകാലത്ത് പാകിസ്ഥാൻ ഗായികയായ നൂർജഹാനെ അനുകരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ അതിൽ ലത പരാജയപ്പെടുകയായിരുന്നു. അവരതിൽ വിജയിച്ചിരുന്നെങ്കിൽ ഇന്ന് മറ്റൊരു നൂർജഹാൻ്റെ പാട്ട് കേൾക്കേണ്ടി വരുമായിരുന്നു. ഇന്നിപ്പോൾ ലതയ്ക്ക് സ്വന്തമായൊരു ശൈലിയുണ്ട്. അതാണ് ജനങ്ങൾ അവരെ കൈവിടാതിരുന്നത്. ഇതാണ് നാം നാമായിരിക്കണമെന്ന് പറയുന്നത്. ഓരോരുത്തരും അവരുടേതായ ശൈലി കണ്ടെത്തണം. ഒരിക്കലും മറ്റുള്ളവരെ അനുകരിക്കരുത്.
ലോകം കണ്ട ഏറ്റവും വലിയ ഹാസ്യ നടന്മാരിൽ ഒരാളാണ് ചാർലി ചാപ്ലിൻ. അദ്ദേഹത്തിൻ്റെ സ്ഥാനം ലോക സിനിമയിൽ ഏറെ വലുതായിരുന്നു. എന്നാൽ ചാപ്ലിൻ സിനിമയിൽ വന്ന സമയം സംവിധായകൻ എന്താണ് ചെയ്തതെന്നോ, അക്കാലത്തെ ജർമ്മനിയിലെ പ്രശസ്ത കോമഡി നടനെ പോലെ അഭിനയിക്കാൻ നിർദ്ദേശിച്ചു. ചാപ്ലിൻ അതുപോലെ ചെയ്തു. പടം റിലീസായപ്പോൾ കാണാനാളില്ല. ചാപ്ലിനെ നിർമ്മാതാക്കൾ ഒഴിവാക്കി. ചാപ്ലിൻ ജർമ്മൻകാരനെ അനുകരിക്കാതെ സ്വന്തമായ ശൈലി സ്വീകരിച്ചു അഭിനയിക്കാൻ തുടങ്ങി. അതോടെ ജനം ചാപ്ലിൻ്റെ കൂടെയായി. പിന്നീട് മരിക്കുന്നത് വരെ ചാപ്ലിൻ ലോക സിനിമയിലെ ഒന്നാം കിട ഹാസ്യ നടനായിരുന്നു. എന്തിനാണ് നമ്മൾ തെളിവുകൾ തേടി വിദേശത്തേക്ക് പോകുന്നത്? നമ്മുടെ രാജ്യത്ത് തന്നെയുണ്ട് ഉദാഹരണങ്ങൾ. ജി ഡി നായിഡുവിനെ പറ്റി ചെറുപ്പക്കാർ ചിലപ്പോൾ അറിഞ്ഞു കാണില്ല. അദ്ദേഹം പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി വ്യാപാര രംഗത്ത് അത്ഭുതം സൃഷ്ടിച്ച വ്യക്തിയാണ്. വളരെ പാവപ്പെട്ട കുടുംബത്തിലെ അംഗമായിരുന്നു നായിഡു. കുട്ടിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ ഒരു ഇംഗ്ലീഷുകാരൻ മോട്ടോർ സൈക്കിളിൽ വന്നിറങ്ങി. അത് കണ്ട് നായിഡുവിന് ആ മോട്ടോർ സൈക്കിൾ വാങ്ങണമെന്ന് മോഹം തോന്നി. ഒരു ദിവസം നായിഡു വീട് വിട്ട് കോയമ്പത്തൂരെത്തി. പരിചയക്കാരായി ആരുമില്ല. സ്വന്തം കൈ തലയിണയാക്കി വെച്ചുകൊണ്ട് ഒരു കടത്തിണ്ണയിൽ കിടന്നുറങ്ങി. കാലത്ത് എഴുന്നേറ്റപ്പോൾ നല്ല വിശപ്പ്. ഭക്ഷണം വാങ്ങാൻ കയ്യിൽ പണമില്ല. അടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് ചെന്നു. തൻ്റെ ദയനീയാവസ്ഥ മുതലാളിയോട് പറഞ്ഞു. മുതലാളി അവനൊരു ജോലി നൽകി. ഭക്ഷണവും താമസ സൗകര്യവും കഴിച്ച് മാസം പന്ത്രണ്ട് രൂപ ശമ്പളം നൽകാമെന്നായി മുതലാളി. നായിഡു സമ്മതിച്ചു. അങ്ങനെ അവിടെ നിന്നും കിട്ടിയ ശമ്പളം കൂട്ടിവെച്ച് ഇരുന്നൂറ് രൂപയുണ്ടാക്കി. പിന്നീട് തൻ്റെ ഗ്രാമത്തിലെത്തിയ ഇംഗ്ലീഷുകാരനെ തിരക്കി തെരുവുകൾ തോറും അലഞ്ഞു. ഒടുവിൽ അയാളെ കണ്ടുപിടിച്ചു. എന്തിനാണെന്നോ? മോട്ടോർ സൈക്കിൾ വാങ്ങാൻ. വർഷങ്ങൾക്ക് മുമ്പ് ഗ്രാമത്തിലെത്തിയപ്പോൾ മനസ്സിലുറപ്പിച്ചതാണ് മോട്ടോർ സൈക്കിൾ സ്വന്തമാക്കണമെന്നത്. കുട്ടിയുടെ ആഗ്രഹത്തിന് മുമ്പിൽ ആ ഇംഗ്ലീഷുകാരന് വഴങ്ങേണ്ടി വന്നു. മോട്ടോർ സൈക്കിൾ ജി ഡി നായിഡുവിന് വിറ്റു. എന്നാൽ നായിഡു മോട്ടോർ സൈക്കിൾ വാങ്ങിയത് അതിൽ കയറി നാട് ചുറ്റാനല്ല, പെൺകുട്ടികളെ കമണ്ടിയടിക്കാനുമല്ല. അവിടെയാണ് ഒറിജിനൽ നായിഡുവിൻ്റെ ജനനം നാം കാണുന്നത്. മോട്ടോർ സൈക്കിൾ പൂർണ്ണമായും അഴിച്ചു പരിശോധിച്ചു. വീണ്ടും ഫിറ്റ് ചെയ്തു. ഒരു മോട്ടോർ സൈക്കിൾ എങ്ങനെ നിർമ്മിച്ചുവെന്നറിയാനുള്ള അടങ്ങാത്ത ജിജ്ഞാസയാണ് നായിഡുവിനെ കോയമ്പത്തൂരിലേക്ക് എത്തിച്ചതും ഹോട്ടലിൽ ജോലി ചെയ്യിപ്പിച്ചതും. ജി ഡി നായിഡു എന്ന പേർ ലോകപ്രശസ്തമാണ്. ഒരു ഗവേഷകന്റെ സൂക്ഷ്മതയാണ് അദ്ദേഹത്തിനുള്ളത്. ആരുടെയും സഹായത്തിന് കാത്തു നിൽക്കാതെ സ്വയം കണ്ടെത്തുക എന്നതായിരുന്നു നായിഡുവിൻ്റെ രീതി. അതിൽ അദ്ദേഹം പൂർണ്ണമായി വിജയിച്ചിട്ടുണ്ട്. നാം നമ്മളെ തന്നെ മനസ്സിലാക്കി നമ്മുടെ കഴിവുകളെ കണ്ടെത്തി അതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഒരു ജി ഡി നായിഡുവോ ചാർലി ചാപ്ലിനോ ലതാ മങ്കേഷ്കറോ ആവാൻ സാധിക്കും. അനുകരണമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, സ്വന്തമായ ശൈലിയുടെ പ്രശസ്തരായി തീരാമെന്ന് മാത്രം. ദൈവം നമുക്ക് മഹത്തായ ശക്തി പ്രദാനം ചെയ്തിട്ടുണ്ട്. ആ ശക്തിയാണ് മനസ്സ്. ഈ മനസ്സെന്ന അത്ഭുത പ്രതിഭാസത്തിൻ്റെ മായിക ശക്തിയാണ് മനുഷ്യൻ്റെ എല്ലാ നേട്ടങ്ങൾക്കും വിജയത്തിനും മൂലകാരണമായി വർത്തിക്കുന്നത്. എന്നാൽ ഈ മനസ്സിനെ വെറുതെ വിട്ടാൽ വിജയം കൈവരിക്കാനാകുമോ? ഇല്ല. പിന്നെ എന്തു ചെയ്യണം? അതിന് ശരിയായ ദിശയിലൂടെ സഞ്ചരിക്കാൻ അനുവദിക്കണം. അതെങ്ങനെയാണ് സാധിക്കുക?
അതിന് വഴിയുണ്ട്. ഒന്നല്ല, പല വഴികളുണ്ട്. അവ ഏതെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ജീവിക്കാനും സാധിച്ചാൽ വിജയം നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. അതിൽ ഒട്ടും സംശയിക്കേണ്ടതില്ല. ജീവിതത്തിൽ വിജയം നേടുന്നതിൻ്റെ രഹസ്യം എന്താണ്? നാം തിരഞ്ഞെടുക്കുന്ന ഏത് പ്രവർത്തന മേഖലയായിരുന്നാലും മനസ്സിനെ അതിൽ പൂർണ്ണമായും കേന്ദ്രീകരിക്കാൻ ശീലിക്കണം. ചിന്തകൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി ചാടി പോകാനൊരുങ്ങിയാൽ ഒന്നിലും പൂർണ്ണത കൈവരിക്കാനാവുകയില്ല. അതൊഴിവാക്കാൻ നാം എന്തെങ്കിലും ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുത്തുന്നതിന് മുമ്പ് ഞാനതിൽ വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കണം. ചിലപ്പോൾ ആദ്യഘട്ടത്തിൽ വിജയിച്ചില്ലെന്ന് വരാം. എന്നിരുന്നാലും മനസ്സ് പതറാൻ പാടില്ല. വിജയം കണ്ടെത്തുന്നതുവരെ അതിൽ തന്നെ ശ്രദ്ധ ചെലുത്തുക. പരാജയം വിജയത്തിൻ്റെ ചവിട്ടുപടികളാണെന്ന ആപ്തവാക്യം ഓർക്കുക. ചിതറുന്ന ചിന്തകളുമായി നടക്കുന്ന ഒരാൾക്ക് വിജയത്തിലെത്താൻ ഏറെ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നേക്കും. നേരെ മറിച്ച് ജയിക്കാനാണ് ജനിച്ചവനെന്ന് ഞാനെന്ന വിശ്വാസത്തോടെ ചിന്തകൾക്ക് കടിഞ്ഞാണിട്ടുകൊണ്ട് പ്രവർത്തിച്ചാൽ തീർച്ചയായും വിജയം നേടാനാവും. എന്തും എളുപ്പത്തിൽ നേടാമെന്ന് ധരിക്കരുത്. അതൊട്ടു സാധ്യവുമല്ല. ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ പ്രതിസന്ധികൾ ഏറെയുണ്ടാകാം. പ്രയാസങ്ങൾ അതിലേറെ അരങ്ങേറിയേക്കാം. അവയൊക്കെ തന്നെ ദൃഢചിത്തതയോടെ നേരിടാൻ തയ്യാറാകണം. അക്രമമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, സഹനശക്തിയാണ് ആവശ്യം. സഹനശക്തി ലഭിക്കാൻ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കണം. നാം തെളിയിക്കുന്ന വഴികളിലൂടെ മനസ്സിനെ കൊണ്ടുപോകാൻ എല്ലാവർക്കും കഴിഞ്ഞെന്ന് വരികയില്ല. അതുകൊണ്ടാണ് പലർക്കും തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയാത്തത്. ഇനി അങ്ങനെയായാൽ പോരാ, നിങ്ങൾക്കും ജീവിതത്തിൽ വിജയം കണ്ടെത്താനാവണം. നിങ്ങൾ എന്താവാനാണ് ആഗ്രഹിക്കുന്നത് അതായി തീരാൻ നിങ്ങൾക്ക് സാധിക്കണം. അതിന് നിശ്ചയദാർഢ്യം വേണം, ആത്മവിശ്വാസം വേണം, ആത്മധൈര്യവും ഉണ്ടായിരിക്കണം.